ഉണങ്ങി ദ്രവിച്ച മരത്തിന് ചുവട്ടിൽ ജീവൻ പണയം വെച്ച് കഴിയുന്ന മുപ്പത്തിനാലാം മൈൽ സ്വദേശികളായ കണിയാമ്പറമ്പിൽ വൃദ്ധ ദമ്പതികളായ ജെയിംസിന്റെയും ഭാര്യ മറിയാമ്മയുടെയും ദുരവസ്ഥ കഴിഞ്ഞ ദിവസം ഫെസ്റ്റൂൺ ന്യൂസ് പുറത്ത് എത്തിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പെരുവന്താനം പഞ്ചായത്ത് അംഗം ജാൻസി തന്റെ സ്വന്തം കയ്യിലെ പണം മുടക്കി മരം മുറിക്കുന്ന ആളുകളുമായി എത്തിയപ്പോൾ വഴിമുടക്കിയായി കെ എസ് ഇ ബി അധികൃതർ എത്തിയെന്ന പരാതി. ചുവടുകൾ ദ്രവിച്ച് ഏത് നിമിഷവും വീടിന് മുകളിൽ വീഴാൻ നിൽക്കുന്ന മരം മുറിച്ചു നീക്കുവാൻ മരത്തിന്റെ ചില്ലകൾക്ക് ഇടയിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈൻ വിച്ഛേദിച്ചു തരണമെന്ന് കെ എസ് ഇ ബിയോട് അനുമതി തേടുകയായിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ വൈദ്യുതി വകുപ്പ് ലൈനിലെ വൈദ്യുതി വിച്ഛേദിച്ചു തരുവാൻ തയ്യാറായില്ലെന്നും ഇതിനെ തുടർന്ന് മണിക്കൂറുകളോളം കാത്തുനിന്ന ശേഷം വാർഡ് അംഗവും മരം വെട്ടിമാറ്റുവാൻ എത്തിയവരും ശ്രമം ഉപേക്ഷിച്ച് തിരികെ പോകുകയായിരുന്നെന്നും വാർഡംഗം ജാൻസി പറയുന്നു.
ഈസ്റ്റ് മുപ്പത്തിനാലാം മൈൽ ജെയിംസ് കണ്ണിയാന്തറുടെ വീടിൻ്റെ സമീപത്തായിട്ട് എൻ എച്ചിൻ്റെ സൈഡിലൊരു പുളിമരം നിൽക്കുവാണ്. അത് ദ്രവിച്ച് എപ്പം വേണേലും വീഴാവുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ ജെയിംസ് കണിയാന്തറ അതിദരിദ്രരുടെ ലിസ്റ്റിൽ പെട്ട ആളുമാണ്. അപ്പോൾ അവർക്ക് നമ്മളെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കേണ്ടതാണ്. ഒരു വർഷമായിട്ട് ഞാനിങ്ങനെ എൻ എച്ച് അധികൃതർക്ക് ലെറ്റർ അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുമ്പം ഓരോ സമയത്തും ഇങ്ങനെ എ ഇമാർ മാറി മാറി പോവുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഒരു എ ഇയോട് വന്നപ്പോൾ എ ഇ പറഞ്ഞു വെട്ടിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം നാട്ടുകാർ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ട് എൻ്റെ റിസ്കിൽ തന്നെ വെട്ടാൻ എൻ്റെ കയ്യിൽ നിന്ന് കാശ് മുടക്കി വെട്ടാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ എ സി വെട്ടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇന്നലെ അവിടെ കെ സി ബോർഡിൽ മരം വെട്ടാൻ ആൾ വന്നപ്പം കെ സി ബോർഡിൽ ചെല്ലുകയും അവരോടൊന്ന് ലൈൻ ഓഫാക്കാൻ പറഞ്ഞപ്പം ഇലവൻ കെ വി ലൈനാണ്, കുരുത്തോട് വരെ അത് ഓഫാകും, അപ്പം ഇച്ചിരി താമസമുണ്ട് എന്നെല്ലാം വേണേൽ അവർ പറയുന്നത്. പല പ്രാവശ്യം അവരോട് വിളിക്കുകയൊക്കെ ചെയ്തിട്ട് ലൈൻ ഓഫാക്കി തന്നില്ല.
വൈദ്യുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ട് ഫോണിലൂടെയും നേരിട്ടും ബന്ധപ്പെട്ടിട്ടും അരമണിക്കൂർ പോലും വൈദ്യുതി ഓഫ് ചെയ്തു തരുവാൻ വകുപ്പ് തയ്യാറാകാത്തത് പ്രതിഷേധാർഹമാണെന്നും സംഭവത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയതായും പെരുവന്താനം പഞ്ചായത്ത് അംഗം പി വൈ നിസാറും പറഞ്ഞു.
ഇന്നലെ മുപ്പത്തിനാലാം മൈലിൽ വളരെ അപകടകരമായി നിൽക്കുന്ന ഒരു മരം മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ പതിനാലാം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ അവിടെ പണിക്കാരുമായി വന്ന് വന്ന് കെ എസ് ഇ ബിയുടെ ലൈൻ ഓഫ് ചെയ്യുന്നതിന് വേണ്ടി അവരെ വിളിച്ചപ്പോൾ അവർ വളരെ ധിക്കാരപരമായ പ്രതികരണമാണ് അവിടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനുശേഷം എന്നെയും കൂട്ടി ward member K S E B section ഓഫീസിൽ ചെല്ലുകയും അവിടുത്തെ ഉദ്യോഗസ്ഥരോട് സംസാരിച്ച് തീരാതെ വന്നപ്പോൾ പാലായുള്ള ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറോട് ഞങ്ങൾ ഫോണിൽ സംസാരിക്കുകയും എന്നാൽ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുടെ ഫോണ് അവിടുത്തെ ജീവനക്കാരൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ ഫോൺ കട്ടായിപ്പോയി. അതിനുശേഷം വീണ്ടും തിരിച്ചു വിളിക്കാൻ പോലും കൂട്ടാക്കാതെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ധിക്കാരപരമായ നടപടി ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം വളരെ അപകട ജീവൻ അപകടത്തിലാകുന്ന ഒരു മരമാണ് അവിടെ നിൽക്കുന്നത്. ഒരു കേവലം ഒരു പതിനഞ്ച് മിനിറ്റ് ഓഫ് ചെയ്ത് തന്നിരുന്നെങ്കിൽ ഇന്നലെ തന്നെ ആ മരം വെട്ടിമാറ്റുമായിരുന്നു. ഇത്ര കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ധിക്കാരപരമായ നടപടിക്കെതിരെ നടപടിയെടുക്കണം, വകുപ്പ് തല അന്വേഷണം ഉണ്ടാകണമെന്നാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഏതു നിമിഷവും നിലംപതിക്കാവുന്ന മരത്തിന് കീഴെ ജീവൻ പണയം വെച്ച് അന്തിയുറങ്ങേണ്ട ഗതികേടിലാണ് വൃദ്ധ ദമ്പതികൾ.
റോഡിന്റെ സംരക്ഷണ ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്ന പുളിമരത്തിന് ചുവട് പൂർണ്ണമായും ദ്രവിച്ച് ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. പെരുവന്താനം പഞ്ചായത്തിലെ അതിദരിദ്ര കുടുംബ ലിസ്റ്റിൽപ്പെട്ടവരാണ് അസുഖബാധിതരായ ജെയിംസും ഭാര്യ മറിയാമ്മയും. ജെയിംസ് ഏറെ നാളായി കിടപ്പ് രോഗിയാണ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മറിയാമ്മയെയും അലട്ടുന്നുണ്ട്. ഇപ്പോൾ മരം വെട്ടുവാൻ വന്ന വ്യക്തി തന്നെ കയറ് ഉപയോഗിച്ച് മറ്റ് മരങ്ങളിലേക്ക് വലിച്ചു കെട്ടിയാണ് നിലവിൽ പുളിമരം വീടിന് മുകളിലേക്ക് വീഴാതെ അപകടാവസ്ഥ ഒഴിവാക്കി നിർത്തിയിരിക്കുന്നത്. News bureau, Mundakayam.